ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ ശക്തമായി അപലപിക്കുന്നതായും വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും സി എസ് ഐ സഭ. കന്യാസ്ത്രീകളെ അകാരണമായിട്ടാണ് ജയിലിലടച്ചതെന്നും സി എസ് ഐ മധ്യകേരള മഹായിടവക ബിഷപ്പ് റൈറ്റ് റവറന്റ് ഡോക്ടർ മലയിൽ സാബു കെ ചെറിയാൻ കോട്ടയത്ത് പറഞ്ഞു. കേരളത്തിലെ വിവിധ സഭകളും ബിഷപ്പുമാരും തമ്മിലുള്ള ചർച്ചയിൽ ഈ വിഷയവും വന്നിട്ടുണ്ട്. സംഭവത്തിൽ ശക്തമായി പ്രതികരിച്ച് മുൻപോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഛത്തീസ്ഗഡിൽ നടന്ന കന്യാസ്ത്രീകളെ അകാരണമായി ജയിലിലടച്ച ആ നടപടിയെ ശക്തമായി അപലപിക്കുക. ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ ഏത് വിശ്വാസത്തെയും പ്രഘോഷിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്നുണ്ട്. ഒരു കാര്യം വളരെ ഉറപ്പോടെ പറയാം, ഒരു സഭ തൻ സഭയും ആരെയും നിർബന്ധിച്ച് മതം മാറ്റുന്നില്ല. ഇപ്പോൾ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ള ചില സംസ്ഥാനങ്ങളിൽ കൊണ്ടുവന്നിട്ടുള്ള നിയമങ്ങൾ അത് ആളുകളെ അനാവശ്യമായി തുറങ്കിൽ അടയ്ക്കുന്നതിന് വേണ്ടിയുള്ളൊരു പരിശ്രമമാണ് നടക്കുന്നത്. അതുകൊണ്ട് ഈ കന്യാസ്ത്രീകളെ തുറങ്കിൽ അടച്ച നടപടിയെ ശക്തമായി അപലപിക്കുന്നു. ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് ഉൾപ്പെടെ അക്കാര്യത്തിൽ ഇടപെടുകയും അതിൽ നിന്ന് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക്, ക്രൈസ്തവ സമൂഹത്തിനാകമാനം ഭയാശങ്കയിൽ നിന്ന് വിടുതൽ നൽകുവാനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ട് എന്നതിൽ സഭ ഉറച്ചു നിൽക്കുന്നു. ക്രൈസ്തവ മിഷണറിമാരെന്ന് പറയുമ്പോൾ, ആ പേര് പറയുമ്പോൾ പലരുടെയും ചിന്ത ആളുകളെ കൺവേർട്ട് ചെയ്യുകയാണെന്നാണ്. അല്ല, കുഗ്രാമങ്ങളിലൊക്കെ പോയി ആതുര സേവന രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് ഒക്കെ തനതായ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ ഈ ക്രൈസ്തവ മിഷണറിമാർക്കാണ് സാധിച്ചിട്ടുള്ളത്. വേദനിക്കുന്നവരോടൊപ്പം ചേരുക, അനാഥരുടെ ആവശ്യങ്ങളിൽ പങ്കുചേരുക, തഴയപ്പെട്ടവരെ കൂട്ടിച്ചേർത്ത് നിർത്തുക, ഇതൊക്കെയാണ് സഭ എന്നും ചെയ്യുന്നത്.